ഞാൻ ബിഗ് ബോസ് ഫാനല്ല, കാണാറില്ല.
അല്ലല്ലേ? സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഭയങ്കര ഫ്രണ്ട്സ് അങ്ങനെ ഇല്ല.
അനുമോള്. അനുമോൾ അറിയോ? അനുമോൾ.
എല്ലാരും അറിയാം, അല്ലാണ്ട് പേഴ്സണലി അറിയത്തില്ല. ഭയങ്കര ക്ലോസ് ഫ്രണ്ട്സ് ഒന്നും ആരുമില്ല. ഞാൻ അതിന്റെ ഒരു സ്ഥിരം വ്യൂവറും അല്ല.
ചേച്ചി കാണാറുണ്ടോ?
കാണാറുണ്ടോ ബിഗ് ബോസ്?
ബിഗ് ബോസ് കാണാറുണ്ടോ?
ഇടയ്ക്ക് ബോറടിക്കും.
ഇഷ്ടപ്പെട്ടതാരാ?
അതെല്ലാരും ഇഷ്ടം. അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും സ്ഥിരമായിട്ടുള്ള കാണുന്ന ഒരാളല്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റീൽസ് ഒക്കെ വരുമ്പോൾ കാണുന്നല്ലാണ്ട്.
നല്ല ഇഷ്ടപ്പെട്ട പ്ലെയർ, നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് തോന്നിയ?
അതാണ് എനിക്കങ്ങനെ മാർക്കിടാനും മാത്രം ഞാൻ കാണാറില്ല. അതാ.
ആദ്യമായി തന്നെ ഈ ഒരു ഷോറൂം ഇവിടെ ക്ലോസ് ചെയ്ത് ഞങ്ങളോടെ അവരുടെ സാന്നിധ്യത്തിന് നന്ദി പറയുകയാണ്.
ഞാൻ കണ്ടു തുടങ്ങിയിട്ടില്ല. ഇങ്ങനെ റീൽസിലൊക്കെ കാണാറുണ്ട്, ഷോ ആയിട്ട് കണ്ടിട്ടില്ല.
ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ?
ഫ്രണ്ട്സോ? ഇല്ല, ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള കുറച്ച് ഒരു ചേട്ടനെ എനിക്ക് അബി,
പരിചയമുണ്ട്.
ആ.
കപ്പിൾ.
ഏറ്റവും ബെറ്റർ ആയിട്ട് കളിക്കണത് ആരെന്ന് തോന്നി?
അതല്ലേ, ഞാൻ കണ്ടിട്ടില്ല. റീൽസിൽ ഇങ്ങനെ കട്ട് വരുമ്പോ കണ്ടിട്ടേ ഉള്ളൂ, കാണാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല.
അതുപോലെ
ഓക്കെ, അപ്പൊ എല്ലാവരും ബൈ ബൈ ബൈ.
നന്ദി പറയുന്നു.